ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുത്തൂരിലെ Car Six എന്ന മോട്ടോഴ്സിലാണ്. അപ്പോ നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ സ്റ്റോക്ക് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇതിന്റെ ഓണറായ ഫവാസ് ഖാനെ പരിചയപ്പെടാം. അപ്പോ ഫവാസ് ഖാൻ, എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
സമീറെ, കാര്യങ്ങൾ പറയണമെങ്കിൽ നമുക്ക് വണ്ടികൾ ഒരുപാട് collections ഉണ്ട്, ചെറുതും വലുതും.
വലുതായിട്ടുള്ള ഒരുപാട് collections ഉണ്ട് അല്ലേ?
അതേപോലെ ഏഹ്, രണ്ട് ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വണ്ടികൾ ഇവിടെ.
രണ്ട് ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
അതേപോലെ ഹൈയിൽ പോകണമെങ്കിൽ B M W, Benz, Audi ആ ഐറ്റംസിലും ഉണ്ട്.
ഒരുപാട് collections നമുക്ക്.
ഒരുപാട് കളക്ഷൻസുകളുണ്ട്.
ആ അപ്പൊ നമുക്ക് collections നേരെ അങ്ങോട്ട് വീഡിയോക്ക് പോയാലോ?
മാരുതിന്റെ ഇപ്പോ എല്ലാം പരിചയപ്പെടുത്തി തരാം.
ഓരോന്ന് ഓരോന്ന് എടുത്തുകാണ്ട് നമുക്ക് എന്തായാലും ആ പരിചയപ്പെടുത്താം. ഒരു ലക്ഷറി നോക്കുന്നവർക്ക് ഒരു ഇ ക്ലാസ് ബെൻസ് ആണ് ഇവിടെ കാണുന്നത്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണി.
ഈ വാഹനം വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് E two fifty original Kerala വണ്ടിയാണ്.
E two fifty.
ഫേസ് ലിഫ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വണ്ടിയാണിത്. രണ്ടായിരത്തി പത്തൊൻപത് പതിനെട്ട് വരെ ഈ ഇതേ മോഡലിലാണ് വണ്ടി വന്നിട്ടുള്ളത്. പിന്നെ Interior ആയാലും എക്സ്റ്റീരിയർ ആയാലും ഒക്കെ നല്ല വൃത്തിയുള്ള ഷോറൂം കണ്ടീഷൻ വെഹിക്കിളാണ്.
Okay.
ഇതിന്റെ ടയർ ഭാഗങ്ങളാണെങ്കിലും അതുപോലെ തന്നെ സർവീസ് ഹിസ്റ്ററി ആണെങ്കിലൊക്കെ ഷോറൂമിൽ അപ് ടു ഡേറ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ടയർ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ടയറും വരുന്നുണ്ട്. ഇന്റീരിയറിന്റെ ക്വാളിറ്റി ആണെങ്കിൽ ആ ക്വാളിറ്റി നഷ്ടപ്പെടാത്തൊരു ഇന്റീരിയർ ആണുള്ളത്. സീറ്റ് ആണെങ്കിലും അതുപോലെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ക്വാളിറ്റി നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ഇൻഷുറൻസിന്റെ കാര്യങ്ങളാണെങ്കിലും അതൊക്കെ പുതിയതാണ്. വാഹനത്തിന്റെ ഓഡോമീറ്റർ നോക്കുകയാണെങ്കിൽ എൺപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. അതും കറക്റ്റ് ഷോറൂമിൽ അപ് ടു ഡേറ്റ് സർവീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വാഹനത്തിന് ആവശ്യപ്പെടുന്നത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഫിനാൻസ് ആവശ്യമുള്ളവർക്ക് ഫിനാൻസ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. അതുപോലെ തന്നെ ഷോറൂമിൽ ചെക്ക് ചെയ്യാനുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. വാഹനത്തിന്റെ എല്ലാ ഭാഗങ്ങളും നോക്കിയിട്ട് കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതനുസരിച്ച് നമ്മുടെ ഡീലുകളൊക്കെ ഓക്കെ ചെയ്യാം.
അപ്പൊ അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഈ ഫോർച്യൂണർ ആണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണ്.
ഈ വാഹനം രണ്ടായിരത്തി പതിമൂന്ന് ഒറിജിനൽ കേരള വെഹിക്കിളാണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നും നിലവിലില്ല. അതുപോലെ തന്നെ കെ എൽ അൻപത്തഞ്ചില് തിരൂർ ആർ ടി ഒയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫാൻസി നമ്പറോട് കൂടിയ വെഹിക്കിളാണ്. ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ്ലൈറ്റ്, ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലൊക്കെ ക്വാളിറ്റി നിലനിർത്തി പോകുന്ന ഒരു വെഹിക്കിളാണ്. അതുപോലെ തന്നെ ഈ വണ്ടിയിൽ സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്. ടയർ ഭാഗങ്ങളും ഒക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ലോൺ ഫെസിലിറ്റീസും ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. പേൾ വൈറ്റ് കളറിലാണ് ഈ വ- വണ്ടി വന്നിട്ടുള്ളത്. ഉം. വാഹനം ഓടിയിട്ടുള്ളത് ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ ആണ്. സർവീസ് ഏറെക്കുറെ ഷോറൂമിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സർവീസും മേജർ സർവീസ് കാര്യങ്ങളൊക്കെ എടുത്തു പോകുന്ന വണ്ടിയാണ്. നമ്മൾ ഈ വാഹനത്തിന് ആവശ്യപ്പെടുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല് ലക്ഷം രൂപയാണ്.
അപ്പൊ അടുത്തതായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് കൊറോളയാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ്, ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞാണ് എങ്ങനെയാണ്.
കൊറോള അൾട്ടീസ് ജി എൽ ഓപ്ഷനിലാണ് വന്നിട്ടുള്ളത്. സിൽവർ കളറിൽ അത് അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള ഒറിജിനൽ കേരള വെഹിക്കിളാണ്.
ഓക്കെ, കാര്യങ്ങളും ബോഡി ആ
ഇന്റീരിയർ ബ്ലാക്കിലാക്കിയിട്ടുണ്ട് കസ്റ്റമർ.
സീറ്റ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തതാണ്. ബീജ് കളറിൽ വരുന്ന സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ബ്ലാക്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഡാഷ്ബോർഡ് ആണെങ്കിലൊക്കെ ഫുൾ ബ്ലാക്ക് എഡീഷനിലേക്ക് ചെയ്തിട്ടുണ്ട്. വാഹനം ഓടിയിട്ടുള്ളത് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആണ്. ഷോറൂമിൽ സർവീസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. റീപ്ലേസോ കാര്യങ്ങളൊന്നും വണ്ടിമേ വന്നിട്ടില്ല.
അപ്പോ ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് എത്ര ചോദിക്കണേ? ഏറ്റവും ലാസ്റ്റ് പ്രൈസ്
ഈ വാഹ ഈ വാഹനം നമ്മൾ ആസ്ക് ചെയ്യണത് എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. നമുക്ക് മാക്സിമം റേറ്റ് ബാർഗൈൻ ചെയ്ത് കുറച്ചിട്ട് കസ്റ്റമർക്ക് മാക്സിമം ലോൺ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
നമുക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ. അപ്പൊ അടുത്തതായിട്ട് ഗ്ലാൻസ് ആണ്. അപ്പൊ ടൊയോട്ടന്റെ ഗ്ലാൻസ് നമുക്ക് ഫുൾ ആയിട്ട് പരിചയപ്പെടാം. കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനാട്ടോ. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇതിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദേശം ലാസ്റ്റ് വന്ന വണ്ടിയാണ്. ഇതിൽ സീറോ ക്ലെയിമാണ്. അതുപോലെ തന്നെ ടയോട്ടന്റെ ഇപ്പോൾ റോട്ടിൽ കൂടുതൽ കാണപ്പെടുന്ന ഒരു വണ്ടിയാണിത്.
അതെ.
അത്യാവശ്യം ക്വാളിറ്റിയും അതുപോലെ സർവീസും റീപ്ലേസും കാര്യങ്ങളൊന്നും നിലവിൽ വണ്ടിമില്ല.
എത്ര ഓണർഷിപ്പ് എങ്ങനെയാണ്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിൽ വന്ന വെഹിക്കിളാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അറുപതിനായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുണ്ട്.
അറുപതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ഓടിയ കിലോമീറ്ററിലെ പക്കാ സർവീസ് ഷോറൂമിൽ നിലനിർത്തി പോന്നിട്ടുണ്ട്.
സർവീസും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വണ്ടി.
വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് എഡീഷനിൽ ബ്ലാക്കും ബീജ് കളറും കൂടിയാണ് ടൊയോട്ടന്റെ ഗ്ലാൻസിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം കാണാൻ തന്നെ വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്ലാൻസിന്റെ ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ ജി എം ഓപ്ഷനിൽ വന്നതാണ്. മാരുതിയുടെ ബൊലേനോയിൽ നോക്കുകയാണെങ്കിൽ സീറ്റ എന്ന ഓപ്ഷനാണ് വരുന്നത്. ഗ്ലാൻസയിൽ വരികയാണെങ്കിൽ ജി എന്ന ഓപ്ഷനിലാണ് വന്നിട്ടുള്ളത്. ഈ വാഹനത്തിന് നമ്മൾ ആവശ്യപ്പെടുന്നത് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
ആ
മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കാം.
ഓക്കെ. അപ്പൊ അടുത്തതായിട്ട് നമ്മളെ ഫ്രോങ്സ്, സുസുക്കിയുടെ എക്കാലത്തെയും മികച്ചൊരു വണ്ടി ഫ്രോങ്സ് ആണ്. അപ്പൊ ഇതിന്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും എങ്ങനെയാണ്?
ഫ്രോങ്സിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനൊന്നാം മാസം വെഹിക്കിളാണ്. കെ എൽ സീറോ സെവനിലെ എറണാകുളം രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടി സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി അല്ലേ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ എത്ര ഓടിക്കണ് എത്ര ഓടിക്കണത് വണ്ടി?
അപ്ഡേറ്റ് സർവീസ് ഷോറൂമിലുണ്ട്. വണ്ടി ഓടിയിട്ടുള്ളത് അറുപത്തയ്യായിരം കിലോമീറ്റർ ആണ്. ഇത് one point two Delta plus പറഞ്ഞ ഓപ്ഷനിൽ വന്ന വണ്ടിയാണ്.
അറുപത്തയ്യായിരം കിലോമീറ്റർ അല്ലേ? ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് അല്ലേ?
ഇന്റീരിയർ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്ലാക്ക് എഡീഷനിലാണ് വന്നിട്ടുള്ളത്. ഫ്രോങ്സിൽ ഫ്രോങ്സിലാണെങ്കിലും അതുപോലെ ടൊയോട്ടന്റെ വാഹനത്തിലാണെങ്കിലൊക്കെ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് ഫ്രോങ്സിൽ.
ഇത് അത്യാവശ്യമല്ല, അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉണ്ട്.
പിന്നെ ഇത് വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വെഹിക്കിളാണ്. ഈ ഫ്രോങ്സില് വൺ പോയിന്റ് ടു എഞ്ചിനില് പിന്നെ ഡെൽറ്റ പ്ലസ് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്. ഡെൽറ്റ പ്ലസ് ആണ് വൺ പോയിന്റ് ടു എഞ്ചിൽ ഫുൾ ഓപ്ഷൻ ആയിട്ട് വരുന്നത്. ഇതിന്റെ സീറ്റ അൽഫ എന്നൊക്കെ പറയുന്നത് ടർബോ വൺ ലിറ്റർ ടർബോയിലാണ് വരുന്നത്. ഈ വൺ പോയിന്റ് എഞ്ചിലായിരിക്കും കൂടുതൽ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുക.
അപ്പൊ നമുക്ക് ഈ ഫ്രോങ്സ് എത്ര റുപ്യക്ക് നമുക്ക് ഇത് കൊടുക്കാം? ഏറ്റവും ലാസ്റ്റ് പ്രൈസ് എത്രയാണ് നിങ്ങൾ പറയുന്നത്?
നമ്മളത് ആവശ്യപ്പെടുന്നത് എട്ട് ലക്ഷം രൂപയാണ്.
എട്ട് ലക്ഷത്തിന്.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോണും കാര്യങ്ങളൊക്കെ അല്ലെ?
കസ്റ്റമർ ട്രാക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ലോണും കാര്യങ്ങളും ഫിനാൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം.
ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന അല്ലെ?
വാഹനം റീപ്ലേസുകളോ ക്ലെയിമുകളോ ഒന്നുമില്ല.
യാതൊരു ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലേ?
ഇല്ല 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 പക്ക ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ്.
വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ റീപ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമറെ ബോധ്യപ്പെടുത്തിയിട്ടേ കൊടുക്കുള്ളൂ.
അത്രേ ഉള്ളൂ. പക്ഷേ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് പറ്റിയ കാറുകൾ ഇപ്പൊ ചോദിക്കുകയാണെങ്കിൽ ഏതൊക്കെ കാറുകളാണ് ഇവിടെ ഉള്ളത്?
ആ അങ്ങനെ പറയുന്ന ഒരുപാട് collections നമ്മുടെ കയ്യിലുണ്ട്. സ്വിഫ്റ്റ്, റിറ്റ്സ്, പോളോ, ഗ്ലാൻസ, ബൊലേനോ, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ collections ഉണ്ട്.
ഒരുപാടുണ്ട് അല്ലേ? ആ ആ collections ഉണ്ട്. അപ്പൊ സ്വിഫ്റ്റിലേക്ക് ഇപ്പൊ നമുക്ക് ആദ്യം പോവുകയാണെങ്കിൽ ഈ ഒരു വീഡിയോയില് ഇതിന്റെ
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വി എക്സ് ഐ എന്ന ഓപ്ഷനിൽ വന്ന സിംഗിൾ ഓണർഷിപ്പ് സ്വിഫ്റ്റ് ആണ്.
ആ
റെഡ് കളറിൽ വരുന്ന ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗങ്ങളും ഓക്കെയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ വാഹനത്തിന് ആവശ്യപ്പെടുന്നത് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്.
ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ അല്ലേ?
അതുപോലെ തന്നെ ചെറിയൊരു ബഡ്ജറ്റിന്റെ റിറ്റ്സ് ആണിത്.
ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വരുന്ന
ചെറിയ ബഡ്ജറ്റിൽ നോക്കുന്ന എടുക്കാൻ പറ്റിയ ഒരു വണ്ടി അല്ലേ?
ആ വെഹിക്കിളാണ്.
ആ
Ritz V X I petrol എഞ്ചിനാട്ടോ.
ഓ petrol എഞ്ചിന്. ഓക്കെ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്. ഈ വാഹനത്തിന് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തിന് ഇനിയും കുറയുന്നാണ് പറയണത് അല്ലേ?
ആ മൂന്ന് ലക്ഷം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം കസ്റ്റമറെ ലെവലിൽ കൊടുക്കാം.
മാക്സിമം നമ്മൾ ചെയ്തിട്ട് കൊടുക്കാം അല്ലേ? അപ്പൊ അടുത്താണ് ഡബ്ല്യു ആർ വി ഹോണ്ടയുടെ ഒരു വണ്ടിയാണ്. അപ്പൊ
ഈ വാഹനം പരിചയപ്പെടുകയാണെങ്കിൽ ഹോണ്ടന്റെ എസ് യു വി സെഗ്മെന്റിൽ വരുന്ന ഒരു വെഹിക്കിളാണ്.
ഒരു വെഹിക്കിളാണ്, അഥവാ ഫാമിലിക്കൊക്കെ പറ്റിയൊരു വാഹനം അല്ലേ?
അത്യാവശ്യം ലെഗ് സ്പേസും സൺറൂഫും പിന്നെ ഫുൾ വേരിയന്റിൽ വരുന്ന വെഹിക്കിളാണ്.
ആ ആ ഒരു ലോങ് ഒരു ലോങ് ട്രിപ്പിനൊക്കെ പറ്റിയൊരു വാഹനം അല്ലേ?
ഡയമണ്ട് കട്ട് അലോവിയില് ഈ ഒരു സ്പെഷ്യൽ എഡീഷൻ വെഹിക്കിളാണിത്. ആ ആ ലോങ് ട്രിപ്പ് നല്ല ഡ്രൈവിംഗ് ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ്.
ഒരു വാഹനമാണ് ഹോണ്ടയുടെ ഈ ഒരു ഡബ്ല്യു ആർ വി.
ഈ വാഹനം വരുന്നത് സ്പെഷ്യൽ എഡീഷൻ ആണ്. ഷോറൂമിൽ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള ഒരു സ്പെഷ്യൽ എഡീഷൻ വെഹിക്കിളാണ്. ഈ വാഹനത്തിന് നമ്മൾ ആവശ്യപ്പെടുന്നത് ഏഴര ലക്ഷം രൂപയാണ്.
ഏഴര
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വെഹിക്കിളാണ്. ഒരു ചെറിയ ബഡ്ജറ്റ് ഏഴര ലക്ഷം രൂപയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഏഴര ലക്ഷം രൂപ പറയണേ.
സിംഗിൾ ഓൺ ആ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം.
എന്തെങ്കിലും ഒന്ന് കമ്മിയാവോ? ഓക്കെ. അപ്പൊ ചെറിയ ബഡ്ജറ്റിൽ വേറൊരു വണ്ടിയാണ് ബലേനോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പെട്ടെന്ന് പറഞ്ഞാണേ.
ഈ വാഹനം രണ്ടായിരത്തി പതിനഞ്ച് അൽഫ ഓപ്ഷനിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പാണ്. ഉം അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയ ബഡ്ജറ്റിന്റെ വെഹിക്കിളാണ്. നമ്മൾ ആവശ്യപ്പെടുന്നത് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. റീപ്ലേസോ ഒക്കെ ക്ലെയിമുകളൊന്നും നിലവിൽ വാഹനത്തുമ്മ ഇല്ല.
കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലേ? എത്ര കിലോമീറ്റർ ഓടിക്കണെന്നാ പറഞ്ഞേ?
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിച്ചുള്ളത്.
തൊണ്ണൂറായിരം കിലോമീറ്റർ അല്ലേ? അപ്പൊ എത്രയ്ക്ക് എത്രയാണ് നമ്മളെ ബഡ്ജറ്റ് എത്രയാണ്?
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നമ്മൾ ആവശ്യപ്പെടുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നമുക്ക് കൊടുക്കാം.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം. ആ ലോൺ എന്താ പാട് കിട്ടുമോ?
ലോൺ കാര്യങ്ങളൊക്കെ കിട്ടും.
കിട്ടൂല്ലേ? അപ്പോ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വാഹനം, ഒരു ഫാമിലി യൂസ്ഡ് ആയിട്ടുള്ള വാഹനം നോക്കുകയാണെങ്കിൽ ഈ ഒരു ബലേനോ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ആണെന്നാ എനിക്ക് പറയാനുള്ളത്.
സമീറ, നമ്മളിപ്പോ വളരെ ചുരുക്കം collections മാത്രമേ നമ്മൾ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. ഒരുപാട് കാണിക്കാനുണ്ട്. ഒരുപാട് വാഹനങ്ങൾ നമ്മളെ കയ്യിൽ നിലവിൽ സ്റ്റോക്കിലുണ്ട്.
നമുക്ക് കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്ക് ഏത് വാഹനം വേണ്ട വെച്ചാൽ അതൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് കാണിച്ചു കൊടുത്ത് അവർക്ക് വില്ലിങ് ആണെങ്കിൽ നമ്മൾ അതിനുള്ള എല്ലാ സജ്ജീകരണവും ചെയ്തു കൊടുക്കും.
ക- പരിചയപ്പെടുത്തി കാണിച്ചു കൊടുത്ത് ആ
വാഹനം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വാഹനങ്ങൾ കാണിച്ചു കൊടുക്കാം.
നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
സ്വിഫ്റ്റ്, റിറ്റ്സ്, പുതിയ വാഹനം നോക്കുകയാണെങ്കിൽ ബൊലേനോ, ഗ്ലാൻസ, മാരുതിയുടെ എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട്. ഫോക്സ് വാഗിൽ നോക്കുകയാണെങ്കിൽ പോളോ, ടൈഗൂൺ, ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇനി പ്രീമിയം നോക്കുന്ന ആൾക്കാണെങ്കിൽ പ്രീമിയത്തിലും നമുക്ക് ലെവലാക്കി കൊടുക്കാം.
ഇന്ന് ഫവാസ് ഖാനെ പരിചയപ്പെട്ടു. അതേപോലെ തന്നെ കാർ സിക്സിന്റെ ഒരുപാട് collections നമ്മൾ ഇന്ന് പരിചയപ്പെട്ടു. അപ്പോ വേണ്ടവർക്ക് മുഴുവൻ ദാ ഈ പുത്തൂര് ഏർ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ സൈറ്റ് വരുന്നത്. അപ്പൊ അവിടേക്ക് വരാം. അപ്പൊ ഇവരെ സർവീസും കാര്യങ്ങളൊക്കെ അത്രക്കും പെർഫെക്റ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ അവനോട് ഒരു ആഗ്രഹം പറഞ്ഞപ്പോ ആയിക്കോട്ടെ അതിനെന്താന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചത് തന്നെ. അപ്പൊ നമുക്ക് കാർ സിക്സിന്റെ അടുത്ത പുതിയ കളക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.